Hello guys, ഞാൻ ആക്ച്വലി ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഒരു തേർഡ് റേറ്റ് ഇൻസ്റ്റഗ്രാം പേജിൽ എൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അവർ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അവരോട് മര്യാദയ്ക്ക് പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യാൻ. അപ്പോൾ അവരെനിക്ക് തന്ന റിപ്ലൈ, എനിക്ക് സൗകര്യമില്ല ഡിലീറ്റ് ചെയ്യാൻ. And also they block me. Actually രണ്ട് പേജസ് ഉണ്ട്, രണ്ടും ഒരാളുടെ പേജാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് കോപ്പിറൈറ്റ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇൻസ്റ്റഗ്രാം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് ഒക്കെ കോപ്പി ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത് ഇവിടെ ഇരുന്ന് റിമൂവ് ചെയ്യും. ആൻഡ് ഓൾസോ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പേജിലാണ് എൻ്റെ പിക്ചേഴ്സൊക്കെ വന്നിട്ടുള്ളത്. ഇതാണ് പരിപാടി. ഞാൻ സൈൻ ചെയ്തു. സോ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. സോ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ട്. അവർ ഓൾറെഡി ഞാൻ റിപ്പോർട്ട് ചെയ്ത ലിങ്ക്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പേജ് കൂടി കാണിച്ചു തരാം. ഈ പേജിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി ഹൈലൈറ്റ്സിൽ ഉണ്ടായിരുന്നു, അതില്ല. ആൻഡ് ഇതിൽ നിന്ന് എൻ്റെ പിക്ചേഴ്സൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. The second page, ഇതിൽ നിന്നും എൻ്റെ പിക്ചേഴ്സൊക്കെ ഒഴിവായിട്ടുണ്ട്. So yeah, that's it. എനിക്ക് ആക്ച്വലി ഒരു കാര്യം കൂടി പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ പേര് കമൻ്റ് ആയിട്ട് വരും, നീ പോസ്റ്റ് ചെയ്തിട്ടല്ലേ അവരെടുത്ത് അത് റീഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നീ അങ്ങനെ ഇട്ടിട്ടല്ലേ ഇങ്ങനെ ഇട്ടിട്ടല്ലേ എന്ന് ചോദിച്ച് കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വരുമായിരിക്കാം. ബട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എൻ്റെ പിക്ചേഴ്സ്, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കണ്ണി കണ്ട പേജസിൽ എടുത്തിട്ടിട്ട് തോന്നുന്ന പോലെ ഷെയർ ചെയ്യാനും തോന്നുന്ന പോലെ അത് സർക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു പെർമിഷനായിട്ട് ആരും കാണണ്ട. ഞാൻ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ പിക്ക് എടുത്ത് എന്തും ചെയ്യാം, എവിടെയും കൊണ്ടിടാം എന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട. ആൻഡ് ഇതറിയാത്ത ഏതെങ്കിലുമൊക്കെ ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മളുടെ ഫോട്ടോസോ വീഡിയോസോ നമ്മളുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു ക്രീപ്പി പേജസിൽ ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് സുഖമായിട്ടിരുന്നുകൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രേ ഉള്ളൂ. That's it and thank you so much. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ലിങ്ക്സ് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്ലീസ് എനിക്ക് അയച്ചു തന്നാൽ മാത്രം മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. അപ്പോൾ thank you, by.